Nabidina prasangam. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വന്ദ്യരായ അധ്യക്ഷരെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ഇവിടെ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. പ്രപഞ്ചമാകെ പ്രവാചക പ്രകീർത്തനങ്ങളാൽ പ്രകമ്പനം കൊള്ളുന്ന ഈ ദിവസം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും സന്തോഷിക്കാനുള്ള ഒരു അവസരം തന്നെയാണ് ഇത്. പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളും സംബന്ധിച്ച ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും പ്രതിപാദിച്ച സമ്പൂർണ്ണ മതമായ ഇസ്ലാമിൻ്റെ പ്രവാചകനും വക്താവുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. തീർത്തും അരാജകത്വത്തിൽ മുങ്ങിയ ഒരു സമൂഹത്തെ തൻ്റെ അതുല്യമായ സ്വഭാവമഹിമയും ജീവിതശൈലിയും കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ തന്നെ സത്യത്തിൻ്റെ പതാകവാഹകരാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞു. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടും സത്യപ്രസ്ഥാനത്തിന് വിജയമുണ്ടായത് സായുധ സമരങ്ങൾ കൊണ്ടായിരുന്നില്ല, മറിച്ച് പ്രവാചകരും അനുചരന്മാരും ഉയർത്തിപ്പിടിച്ച മാനവിക മൂല്യങ്ങളിലൂടെയായിരുന്നു. മതാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജാതി മത വർഗ വർണ്ണ ദേശ ഭാഷ വേഷ വ്യത്യാസമില്ലാതെ മനുഷ്യനെ ബഹുമാനിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു. തൻ്റെ അയൽവാസി ഏത് മതസ്ഥനാണെങ്കിലും അയാൾ പട്ടിണിയിലാണെങ്കിൽ വയർ നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയല്ല എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു. ലോകത്തിന് തന്നെ അനുഗ്രഹമായിട്ടാണ് പ്രവാചകരെ അയച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠമായ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഇഹപര വിജയം സാധ്യമാവുകയുള്ളൂ. സർവശക്തനായ അള്ളാഹു നമ്മെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വ ആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.